Mahabali പ്രതിഷ്ഠയുള്ള ഒരുപക്ഷെ ലോകത്തെ ഒരേ ഒരു ക്ഷേത്രമാണ് Tirunelveli Thirukurunkudi Sri Azhakiya Nambirayar ക്ഷേത്രം. Nagercovil ഇൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററും Tirunelveli യിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും ദൂരെ തിരുക്കുറുങ്കുടി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വൈഷ്ണവ ദേവാലയമാണ് അരുൾമിഗു തിരു വൈഷ്ണവ നമ്പിക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ മഹാക്ഷേത്രം. ശ്രീ മഹാഭാഗവതത്തിലെ ദശാവതാര കഥയിലെ വാമനാവതാരത്തെ അധികരിച്ചുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. വാമനാവതാരമാണ് മുഖ്യ പ്രതിഷ്ഠയായ നമ്പിക്ക് പിന്നിലെ ഭാവം. മുഖ്യ ശ്രീകോവിലിന് ഇടതുവശത്തായി ചെറിയൊരു ഉപപ്രതിഷ്ഠയുണ്ട്. വെറുമൊരു കല്ല്, അതാണ് Mahabali അഥവാ മാവേലി. വാമനമൂർത്തി പ്രതിഷ്ഠ അപൂർവമല്ല. കേരളത്തിന്റെ ഓണ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട തൃക്കാക്കരയിലെ മുഖ്യ പ്രതിഷ്ഠ പോലും വാമനനാണ്. എന്നാൽ Mahabali പ്രതിഷ്ഠ അപൂർവങ്ങളിൽ അപൂർവമത്രേ. അതാണ് അഴകിയ നമ്പിരായർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഇന്ത്യയിലെ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളും ഉൾപ്പെട്ടതാണിത്. ദക്ഷിണ ബദ്രി എന്നും ഇത് അറിയപ്പെടുന്നു. നമ്പി, അതായത് പാണന്റെ അഞ്ച് രൂപങ്ങളാണ് ഇവിടെയുള്ളത്. നിന്ന നമ്പി, ഇരുന്ന നമ്പി, കിടന്ന നമ്പി, തിരുപാർക്കടൽ നമ്പി, തിരുമലൈ നമ്പി. ഇവയിൽ അവസാന രണ്ടും അല്പം ദൂരെയായി രണ്ട് വെവ്വേറെ ക്ഷേത്രങ്ങളാണ്. ഇവയിൽ നിന്ന നമ്പിയാണ് മൂലപ്രതിഷ്ഠ. മാർക്കണ്ഡേയനും ഭൃഗുമഹർഷിക്കുമൊപ്പം നിന്ന നമ്പിയുടെ നില സുന്ദര പരിപൂർണനായിട്ടാണ് നിന്ന നമ്പിയെ വിശേഷിപ്പിക്കുന്നത്. ഇവയിൽ കിടന്ന നമ്പിരായരുടെ പാദത്തിന് അരികിലായാണ് Mahabali പ്രതിഷ്ഠ. കിടന്ന നമ്പിയുടെ പ്രതിഷ്ഠയ്ക്കും പത്മനാഭസ്വാമി പ്രതിഷ്ഠയോട് സാമ്യമുണ്ട്. Mahabali യുടെ ശിരസെന്നാണ് പ്രതിഷ്ഠാ സങ്കല്പം. വാമനൻ Mahabali യുടെ ശിരസിൽ കാലുവെച്ചാണല്ലോ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്. നമ്മാഴ്വാർ, തിരുമങ്കൈ ആഴ്വാർ, രാമാനുജൻ എന്നിവരുടെയെല്ലാം പാട്ടുകളിൽ ഈ ക്ഷേത്രം കടന്നു വരുന്നുണ്ട്. ഇനി ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. വാമനാവതാരം എടുത്ത വിഷ്ണു മഹാലക്ഷ്മിയുടെ അഭ്യർത്ഥന പ്രകാരം സ്വശരീരം മനുഷ്യർക്ക് സമമായി ചുരുക്കി. അങ്ങനെ വിശ്വരൂപം കുറുക്കിയ സ്ഥലമാണ് കുറങ്ങുകുടി. അതിനോടൊപ്പം തിരുചേർന്നതാണ് തിരുക്കുറുങ്കുടി. വാമനാവതാര കാലത്ത് തന്റെ കാൽത്തള കൊണ്ട് ഇവിടെയൊരു പുഴയുണ്ടാക്കി ശിലംബര്. ഇവിടെയടുത്ത് മഹേന്ദ്രഗിരി മലമുകളിൽ നമ്പി എന്നൊരു പാണനുണ്ടായിരുന്നു. കറ കളഞ്ഞ വിഷ്ണു ഭക്തനായിരുന്നു. തിരുക്കുറുങ്കുടി ക്ഷേത്ര ദർശനം പാണനാരുടെ മോഹമായിരുന്നു. അങ്ങനെയൊരു നാൾ ക്ഷേത്രത്തിലേക്ക് പോകും വഴി അദ്ദേഹത്തെ ബ്രഹ്മരക്ഷസ് പിടികൂടി. വിശപ്പടക്കാൻ പച്ചയ്ക്ക് തിന്നാൻ തീരുമാനിച്ചു. എന്നാൽ തന്നെ തിരുക്കുറുങ്കുടിയിൽ ഏകാദശി ദർശനത്തിന് അനുവദിക്കണമെന്നും തിരികെ മടങ്ങും വഴി താൻ സ്വയം രക്ഷസിന് കീഴ്പ്പെട്ടുകൊള്ളാമെന്നും നമ്പി പറഞ്ഞു. എന്നാൽ ക്ഷേത്രത്തിലെത്തിയ നമ്പിക്ക് കൊടിമരം തടസ്സമായതുകൊണ്ട് മൂലപ്രതിഷ്ഠ കാണാനായില്ല. തന്റെ ഭക്തന് തന്നെ കാണാനായി വേണ്ടി മഹാവിഷ്ണു തന്നെ കൊടിമരം വശത്തേക്ക് മാറ്റിയെന്നാണ് ഐതിഹ്യം. വാസ്തുപ്രമാണം അനുസരിച്ച് നേർരേഖയിലാവേണ്ട കൊടിമരം ഇപ്പോഴും ഒരു വശത്തേക്ക് നീങ്ങിയാണുള്ളത്.
ദർശനം കഴിഞ്ഞു മടങ്ങിയ നമ്പിക്ക് മുന്നിൽ വൃദ്ധവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു രാക്ഷസനെ പറ്റി പറയുകയും അതുവഴി മടങ്ങേണ്ട എന്ന് ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ വാക്ക് പാലിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിച്ച നമ്പി രക്ഷസുള്ള കാട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അവിടെ ചെല്ലുമ്പോഴേക്കും വിഷ്ണു മായയാൽ രക്ഷസിന്റെ വിശപ്പടക്കുകയും കുംഭ നിറയ്ക്കുകയും ചെയ്തതിനാൽ നമ്പിയെ വിട്ടയക്കുകയായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമായി കിട്ടിയ പഴത്തിൽ പകുതി നമ്പിയിൽ നിന്ന് കഴിക്കുന്ന രക്ഷസിൽ നിന്ന് ശാപം കിട്ടിയ ബ്രാഹ്മണൻ പുറത്തു വന്നു. പിൽക്കാലത്ത് ഇവിടം സന്ദർശിച്ച മഹാരാജാവിനോട് നങ്കുനേരി വനമാലൈ പെരുമാൾ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രതിഷ്ഠകൾ കണ്ടെത്താൻ അശരീരിയുണ്ടായെന്നും ഐതിഹ്യമുണ്ട്. ഇനി തിരുവിതാംകൂറുമായുള്ള ബന്ധം നോക്കിയാലോ? തിരുപ്പാർക്കടൽ നമ്പിയാണ് മൂലസ്ഥാനത്ത്. നമ്മാഴ്വാരുടെ അവതാരസ്ഥാനമെന്നും ഈ ദിവ്യദർശനാലയത്തെ കരുതിപ്പോരുന്നു. തിരുക്കുറുങ്കുടിയും വള്ളിയൂരും പഴയ വേണാടിന്റെ ആസ്ഥാനങ്ങളായിരുന്നിട്ടും ചരിത്രപരമായ തെളിവുകളുണ്ട്. ഇവിടെ കൊല്ലവർഷം അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ വേണാചരൻ ആദിത്യവർമ്മ നടക്കുവെച്ച വലിയ ഓട്ടുമണിയുണ്ട്. പതിനേഴാം നൂറ്റാണ്ട് വരെ തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ഈ പ്രദേശങ്ങളിൽ വൻ സ്വാധീനമുണ്ടായിരുന്നു എന്ന് ക്ഷേത്രത്തിലെ ശിലാലിഖിതങ്ങൾ സൂചിപ്പിക്കുന്നു. കൊല്ലത്തെ ജയസിംഹനാട് സ്വദേശിയായിരുന്നത്രേ ആദിത്യവർമ്മ. വീര ഉദയ കേരളവർമ്മ, വീര ഉദയ മാർത്താണ്ഡവർമ്മ, രവിവർമ്മ, രാമവർമ്മ, മാർത്താണ്ഡവർമ്മ എന്നീ രാജാക്കന്മാരെ പറ്റി ഇവിടുത്തെ ലിഖിതങ്ങളിൽ കാണാം. വീരകേരള കുലശേഖരന്റെ കാലത്ത് മാളവ ചക്രവർത്തി അലങ്കാര എൻഭവനാണത്രേ ക്ഷേത്രത്തിൽ ദിവസേന അന്നദാനത്തിനുള്ള ഭൂമി സമ്മാനിച്ചത്. മലനാടെന്നാണ് കേരളത്തെ ഇതിൽ പരാമർശിക്കുന്നത്. കാലടി, മൈത്തുരുത്തി എന്നീ സ്ഥലപ്പേരുകളുമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ സദാശിവരായരുടെ ഭരണകാലത്ത് കേരള രാജാവായിരുന്ന ഉദയമാർത്താണ്ഡവർമ്മയും റാണിമാരും ചേർന്ന് Mahabali വാത്തിരരായർ എന്ന പ്രഭു വഴി സംഭാവന ചെയ്തതാണ് ഇവിടുത്തെ ഉദ്യാനമെന്നും ഇവിടുത്തെ ചെമ്പേടുകളിൽ കാണാം. കേരള ദ്രാവിഡ ശില്പകലയും വാസ്തുവിദ്യയുമാണ് തിരുക്കുറുങ്കുടിയിൽ കാണാനാവുക. ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം വർഷത്തെ പഴക്കമുള്ളതാണ് നമ്പിരായർ ക്ഷേത്രം. പതിനെട്ട് ഏക്കറിലായി പരന്നുകിടക്കുന്ന മഹാക്ഷേത്രമാണിത്. ഇവിടുത്തെ ശിലാലിഖിതങ്ങൾക്ക് പത്താം നൂറ്റാണ്ടിലെ ചോള സാമ്രാജ്യത്തോളം പഴക്കം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വിജയനഗര രാജാക്കന്മാരടക്കം പിന്നീട് പല പരിഷ്കാരങ്ങളും വരുത്തിയിട്ടുണ്ടെന്നതിന് തെളിവുകളുണ്ട്. മഹേനദ്ര ഗിരിനാഥർ എന്ന പേരിൽ ശ്രീ പരമേശ്വരനും ഇവിടെ പ്രത്യേക നാലമ്പലത്തോടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ദക്ഷിണേന്ത്യൻ ക്ഷേത്ര വാസ്തുകലയുടെ വിസ്മയ ശൈലി പിന്തുടരുന്ന കരിങ്കൽ ക്ഷേത്രമാണ് തിരുക്കുറുങ്കുടി. അഞ്ചു നിലയുള്ള മുൻവശത്തെ ഗോപുര കവാടത്തിനും ശില്പശൈലിക്കും ആയിരം കാൽ പ്രദക്ഷിണ മണ്ഡപത്തിനുമെല്ലാം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് വളരെയേറെ സാമ്യമുണ്ട്. അഞ്ചു പ്രഹരങ്ങളിൽ ആദ്യ രണ്ടിലുമായാണ് പ്രതിഷ്ഠകളെല്ലാം. നായകകാലം മുതൽക്ക് നിർമ്മിക്കപ്പെട്ട ഒന്നിലേറെ പൊതുവിടങ്ങളും മണ്ഡപങ്ങളും ഇവിടെയുണ്ട്. പാണ്ഡ്യനായക പൈതൃകം പേറുന്ന ശില്പവേലകളും ഇവിടെയുണ്ട്. സ്വാമി രാമാനുജമാണ് ഇവിടുത്തെ പൂജാവിധികൾ നിശ്ചയിച്ചിട്ടുള്ളത്. ശങ്കരന്റെ പൂജാവിധികളിൽ നിന്ന് ഏറെ വ്യത്യാസമുള്ളതുകൊണ്ട് സമയക്രമങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമെല്ലാം വിഭിന്നമാണിത്.